പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ കെ എസ് ഇ ബിയിൽ മോശക്കാരായിട്ടുള്ളവരുണ്ടായിരിക്കും, പക്ഷെ അതൊന്നും അടച്ചാക്ഷേപിക്കരുത്. എനിക്ക് പറയാനുള്ളത് ദയവേത് കേൾക്കുക.
ഇവിടെ വിളിക്കും, സംസാരിക്കാനുള്ളവരെ ഇവിടെ വിളിക്കും. ഇവിടെ സംസാരിക്കാനുള്ള ഓരോരുത്തരും വിളിച്ച് സമയത്തിൽ വിളിക്കും. അങ്ങനെ വിളിക്കുന്നവർ വന്ന് സംസാരിക്കുക. ഞങ്ങളിവിടെ ഇരിക്കും. ഞങ്ങളിവിടെ ഇത് ഈ ഈ കോലാഹലം ഇതൊരു പൊതു തെളിവെടുപ്പാണ്.
കെ എസ് ഇ ബിയെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയിൽ തന്നെയാണ്.
ഓരോരുത്തരോടും നേരത്തെ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഓരോരുത്തരും എഴുന്നേറ്റ് കോലാഹലം ഉണ്ടാക്കിയാൽ.
നിലവാരങ്ങൾ, അതിനേക്കാൾ ഉപരി പ്രത്യേകിച്ച് ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പ്. ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, എനിക്ക് വലിയ നിർബന്ധമില്ല. ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറാണ്. അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ലഭ്യമല്ലായിരുന്നു. പലരും ആദ്യത്തെ ദിവസം അറിഞ്ഞില്ല. കാരണം ഗവൺമെൻറ് കെ എസ് ഇ ബി പ്രത്യേകിച്ച് പ്രസ് റിലീസൊന്നും കൊടുത്തില്ല. വൈകിട്ടായപ്പോഴത്തേക്ക് വൈദ്യുതി കിട്ടാനില്ല. വൈദ്യുതി കിട്ടുക എന്ന് പറയുമ്പോൾ മറ്റുള്ള സ്ഥലത്തുനിന്ന് ഉണ്ടായാൽ മാത്രം പോരാ, അത് കൊണ്ടുവരാനുള്ള വൈദ്യുതി line, interstate grid lines ഉണ്ടാകണം. അതിലൂടെ കൊണ്ടുവരാനും പറ്റിയില്ലെങ്കിൽ വൈദ്യുതി വാങ്ങിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. അതിനുശേഷം അടുത്ത ദിവസം, ഏതാണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി അടുത്ത ദിവസം എൻ ടി പി സിയിൽ നിന്ന് വൈദ്യുതി, ഗ്യാസ് ബേസ്ഡ് ആയിട്ടുള്ള വൈദ്യുതി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. എത്ര രൂപയാണെന്ന് മനസ്സിലാക്കണം, പതിനഞ്ച് രൂപ പെർ യൂണിറ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിച്ചു, പതിനഞ്ച് രൂപയ്ക്ക് വൈദ്യുതി വാങ്ങിക്കുമോ? ഞാൻ പറഞ്ഞു, ഈ സമയത്ത് നമ്മൾ പതിനഞ്ച് രൂപയ്ക്ക് വൈദ്യുതി വാങ്ങിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്കൊരു ചെറിയ രീതിയിലെങ്കിലും നമുക്കൊരു ലോഡ് ഷെഡിങ് നടത്താം. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് വീതം ലോഡ് ഷെഡിങ് ഉണ്ടായി. ഇതാണ് വളരെയധികം മഴയുള്ള സമയത്ത് നമ്മളുടെ ഏതാണ്ട് നാല് ഡാമുകൾ ഓവർഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നടക്കുന്ന കാര്യമൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ വേനൽ എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി ഒരു സൂചനയാണ് ഇത് തരുന്നത്. ബഹുമാനപ്പെട്ട കമ്മീഷൻ പറഞ്ഞതനുസരിച്ച് മൂന്ന് രൂപ പതിനഞ്ച് പൈസ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കണം. അപ്പോൾ എത്ര രൂപയുടെ നഷ്ടം അവിടെ ഉണ്ടാകുന്നു? ഈ നഷ്ടം എങ്ങനെയാണ് ഈടാക്കേണ്ടത്? താരിഫിലൂടെ അല്ലാതെ വേറെ ഏത് രീതിയിലാണ് ഈടാക്കാൻ പറ്റുന്നത്? രാത്രി കിട്ടാനില്ല. എട്ട് രൂപ പത്ത് രൂപ ആണ് ശരാശരി വാങ്ങിക്കുന്നത്. അപ്പോൾ ഉപഭോക്താക്കൾ കൊടുക്കുന്ന എത്ര രൂപയ്ക്കാണ്? ശരാശരി ആറ് രൂപയ്ക്ക്, അഞ്ചര രൂപയ്ക്ക്. അപ്പോഴും നഷ്ടമാണ്. ഈ നഷ്ടമൊക്കെ തന്നെ ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കൂടെ ചർച്ചകൾ മുഴുവനും നടക്കുന്നത് വൈദ്യുതി ബോർഡിലെ ജീവനക്കാരുടെ ശമ്പളം വളരെ കൂടുതലാണ്, അതല്ല അതിൻ്റെ വാസ്തവമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഇതൊക്കെ വ്യക്തമായിട്ട് വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഓരോ മൂന്ന് മാസവും കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ കണക്കുകൾ ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനും ഗവൺമെൻറ്റും എ ജിയും മറ്റുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓഡിറ്റ് ചെയ്യുകയും അത് പരിശോധിക്കുകയും ചെയ്യുന്നതാണ്.
വൈദ്യുതി നമ്മൾ പുറത്തു നിന്ന് ലോങ് ടൈം കോൺട്രാക്റ്റായിട്ടും ഷോർട്ട് ടൈം കോൺട്രാക്റ്റായിട്ടും വൈകുന്നേരങ്ങളിൽ എക്സ്ചേഞ്ചിൽ നിന്നും ചിലപ്പോൾ എട്ട് രൂപ പത്ത് രൂപ വരെ വൈദ്യുതി വാങ്ങിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാകുന്നു. ഏതാണ്ട് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനമാണ് ഒരു വർഷം ആനുവലായിട്ടുള്ള ഇൻക്രീസ് ഉണ്ടാകുന്നത്. ഏത് സമയത്ത് നോക്കിയാലും പീക്ക് ടൈമിൽ ഏതാണ്ട് ഇരുന്നൂറ് തൊട്ട് ആയിരം മെഗാവോട്ട് വരെ ഷോർട്ടേജ് ഉണ്ടാകുകയും ആ ഷോർട്ടേജ് നമ്മൾ പുറത്തു നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നു. ഈ കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ കാര്യമായിട്ടുള്ള ഊർജിതമായിട്ടുള്ളൊരു പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് സംസ്ഥാനത്തിന് അഞ്ഞൂറ് മെഗാവാട്ട് കോൾ ലിങ്കേജ് അനുവദിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുഴു-, മുതൽ, മുതൽ നമുക്ക് വൈദ്യുതി പ്രതീക്ഷിക്കാം. ഈ കോൾ ലിങ്കേജ് ഉപയോഗിച്ചിട്ട് നമ്മൾ മറ്റ് കോൾ ബേസ്ഡ് ആയിട്ടുള്ള പ്ലാന്റുകളുമായിട്ട് ടൈപ്പ് ചെയ്യണം. അത് കേരളത്തിൽ എന്തായാലും നമുക്ക് കൊണ്ടുവരാനായിട്ട് ഇവിടുത്തെ സാഹചര്യമില്ല. തന്നെയല്ല അവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് തന്നെ ഒറീസയിൽ ആണ് ഇപ്പം കോൾ ഇന്ത്യ അനുവദിച്ചിരിക്കുന്നത്. അവിടുന്ന് വൈദ്യുതി കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമാണ്. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സോളാർ ബസ്സുമായിട്ടാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ പകൽ സമയത്ത് മൂന്ന് രൂപ നാൽപ്പത്തിരണ്ട് പൈസ പെർ യൂണിറ്റ്. അപ്പം മനസ്സിലാക്കണം, ഒരു രൂപയ്ക്കും ഒന്നര രൂപയ്ക്കും ഇരുപത് പൈസയ്ക്കുമൊക്കെ വൈദ്യുതി ഉള്ളപ്പോൾ മൂന്ന് രൂപ നാൽപ്പത്തിരണ്ട് പൈസയ്ക്ക് നമ്മൾ വൈദ്യുതി സെക്കിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ രാത്രി രണ്ട് മണിക്കൂർ മൂന്ന് രൂപ നാൽപ്പത്തിരണ്ട് പൈസയ്ക്ക് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിൽ നിന്ന് ഒരുപക്ഷെ നാളെ അതിൻ്റെ എം ഒ യു ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ, ആ, സൈൻ ചെയ്തേക്കും. ബഹുമാനപ്പെട്ട കമ്മീഷന് ഞങ്ങൾ നേരത്തെ തന്നെ അംഗീകാരത്തിനായിട്ട് അറി-, അറിയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ, ആ, കഴിഞ്ഞ കൊല്ലത്തെ kseb-യുടെ ലാഭനഷ്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം മാത്രമാണ്, അല്ലെങ്കിൽ അതിന് മുമ്പത്തെ ഒരു ചെറിയൊരു ലാഭം ഉണ്ടായത്. അന്ന് വൈദ്യുതി നന്നായിട്ട് വിൽപ്പന നടത്തുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഏറ്റവും ചെറിയ താഴത്തെ government take over of the loss എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. അതുകൊണ്ട് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയോളം kseb-ക്ക് ലാഭം ഉണ്ടായിട്ടുണ്ട്. അത് ഗവൺമെൻറ് ഏറ്റെടുത്തത് കൊണ്ടാണ്. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കണം, മുൻകാലങ്ങളിലുള്ള കടം അതുപോലെ അവിടെ നിൽക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഇതിൻ്റെ റേറ്റിംഗ് വളരെ മോശമാണ്. കാരണം മുപ്പത്തയ്യായിരം കോടി രൂപയോളം അക്യുമുലേറ്റഡ് ലോസസ് ഉള്ള ഒരു സ്ഥാപനമാണ് kseb. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുമാനം കി-, മറ്റേ ലോണും മറ്റുമൊക്കെ കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെല്ലാം നല്ല നല്ല പ്രോജക്റ്റുകളാണ്. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിലുള്ള എതിർപ്പാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എതിർക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം kseb എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള ദയവ് ചെയ്തൊന്ന് ചിന്തിക്കുക. ഇടുക്കി ഗോൾഡൻ ജൂബിലി തന്നെ ഏതാണ്ട് എണ്ണൂറ് മെഗാവാട്ട് പുതിയ പ്രോജക്റ്റ് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ലക്ഷ്മിയിലെ അതിൻ്റെ പരിസ്ഥിതി എൻവയോൺമെന്റൽ ക്ലിയറൻസ് വാപ്കോസ് എന്ന് പറയുന്ന സംഘടന ഇത് രണ്ടും ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതിനാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയോളം അതിനാവശ്യമുണ്ട്. ശബരിഗിരി എക്സ്റ്റൻഷൻ സ്കീമിൽ നാനൂറ്റി എൺപത്, ഇതൊക്കെയാണ് മേജറായിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും ശരിയായിട്ടുള്ള ദശയിലല്ലാതെ പോവുകയല്ല, ശരിയായിട്ടുള്ള ദശയിൽ തന്നെ K S E B plan ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുള്ള, നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രധാന പ്രശ്നങ്ങൾ നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക സ്ഥിതി, അതിനേക്കാൾ ഉപരിയാണെന്നുണ്ടെങ്കിൽ മറ്റ് എൻവയോൺമെന്റ് ക്ലിയറൻസ്, ഫോറസ്റ്റ് ക്ലിയറൻസ് തുടങ്ങിയിട്ടുള്ള നൂലാമാലകൾ, അതിനേക്കാൾ ഉപരി പ്രത്യേകിച്ച് ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പ്. ഉദാഹരണത്തിന് അതിരപ്പള്ളി നൂറ്റി അറുപത്തി മൂന്ന് മെഗാവാട്ട്, ഞാൻ മനഃപൂർവ്വം എടുത്ത് എഴുതാൻ ഞാൻ ഇനി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം വിവാദം ഉണ്ടാകും. ആണവ നിലയം മറ്റ് പല സംസ്ഥാനങ്ങളും മുന്നോട്ട് പോവുകയാണ്. മനഃപൂർവ്വം പറയാത്തതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ചർച്ചകൾ മൊത്തം ആണവ നിലയം വേണോ വേണ്ട എന്നുള്ളതാണ്. അതിനെപ്പറ്റി മാത്രമേ ചർച്ച വരത്തുള്ളൂ. അത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ചർച്ച വരും. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. അതിരപ്പള്ളി ഇന്ന് അനുമതി നൽകുകയാണെങ്കിൽ നാളെ ടെൻഡർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നൂറ്റി അറുപത്തി മൂന്ന് മെഗാവാട്ടാണ്. ആരാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾ അന്വേഷിക്കുക. ആരാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്? എന്ത് പാരി യാ പാരിസ്ഥിതികമായിട്ട് യാതൊരു ദോഷമില്ലാത്ത ഒരു ഒരു പ്രോജക്റ്റാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ അടുത്ത ദിവസം അവർ സ്പോൺസർ ചെയ്തിട്ടുള്ള ദോഷകരമായിട്ടുള്ള കാര്യങ്ങളും മോശമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഇതാണ് അതിനകത്തുള്ളത്. അപ്പം ഞാൻ കെ എസ് ഇ ബിയെ ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയിൽ തന്നെയാണ്. കാരണം ഞാൻ കറണ്ട് ചാർജ് കൊടുക്കുന്ന ആളാണ്. ഞാൻ ഈ സ്ഥാനത്ത് എല്ലാ കാലവും ഞാൻ ഇരിക്കത്തില്ല. ഞാനൊരു പെൻഷനർ ആകുമ്പോഴും ഞാൻ കറണ്ട് ചാർജ് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് പത്ത് പൈസ എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതിനെ പറ്റി കെ എസ് ഇ ബിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന സമയത്ത് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യമില്ല. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ട് മാറത്തില്ലെന്ന് പറഞ്ഞിട്ട് എത്രയോ കോടികൾ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റാൻ പറ്റും, ഇതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാകണം. ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് കെ എസ് ഇ ബിക്ക് നൽകണം. ആ കെ എസ് ഇ ബിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇപ്പൊ എല്ലാവരും അങ്ങ് മോശക്കാരാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്നവരെല്ലാവരും മോശക്കാരാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കെ എസ് ഇ ബിയിൽ മോശക്കാരായിട്ടുള്ളവരുണ്ടായിരിക്കും, പക്ഷെ അതൊന്നും അടച്ചാക്ഷേപിക്കരുത്. രാവും പകലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ജോലി ചെയ്യുന്ന ഒത്തിരി ഉദ്യോഗസ്ഥരെ ഞാനവിടെ കാണുന്നുണ്ട്. കറണ്ട് പോകാത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ആർക്കും കെ എസ് ഇ ബിയെ പറ്റി അറിയില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കറണ്ട് പോകുമ്പോഴാണ് കെ എസ് ഇ ബിയുടെ വില വരുന്നത്. ഈ മഴക്കാലത്ത് കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം എത്ര റെക്കോർഡ് വേഗതയിലാണ് ഈ പോയിട്ടുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നത്. ഞങ്ങളുടെ ഓരോ സുഹൃത്തുക്കളും ഓരോ ആൾക്കാരും ഇന്നലെയും മിനിഞ്ഞാന്നും ഒരാൾ മരിച്ചു. എത്രത്തോളം റിസ്കി ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്, എവിടെ നിന്നാണ് സപ്ലൈ വരുന്നതെന്ന് അറിയാൻ പോലും പറ്റുന്നില്ല. വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരുപക്ഷെ ലൈനിലേക്ക് വരുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ മരണവും മറ്റുമൊക്കെ സംഭവിക്കുന്നത്. ഞങ്ങളൊരു സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് തന്നെ ഉണ്ടാക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദയവേത് ഈ വസ്തുത മനസ്സിലാക്കണം. എല്ലാ ആനുകൂല്യങ്ങളും കെ എസ് ഇ ബി കൊടുക്കുന്നുണ്ടെങ്കിൽ കെ എസ് ഇ ബിയിൽ എത്രയോ ഡി എ ഇനിയും കൊടുക്കാനുണ്ട്. ഗവൺമെന്റ് വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് അറിയാതെ ഒരു കാര്യവും ചെയ്യണ്ട. അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അത് ഗവൺമെന്റ് അതിനൊരു കൂച്ചുവിലങ്ങ് ഇട്ടിട്ടുമുണ്ട്.
ഏൺ ലീവ് സറണ്ടർ തുടങ്ങിയിട്ടുള്ള പല ആനുകൂല്യങ്ങളും ഗവൺമെന്റ് അനുമതി ഇല്ലാതെ കൊടുക്കരുതെന്നുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് എനിക്ക് ചെയർമാൻ എന്നുള്ള നിലയിൽ നൽകിയിരിക്കുന്നത്. എന്തിന് ഒരു ഡി എ കൊടുത്തത് പോലും എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അതിന് ഇതുവരെ ഗവൺമെന്റ് അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് മുമ്പ് ശക്തമായിട്ട് ഒരു ഡി എയും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടും അത് കൊടുത്തിട്ടില്ല. അപ്പൊ അത് മാത്രമാണെന്ന് ഇന്ത്യയിലെ മുപ്പത്തഞ്ച് ശതമാനം നാൽപ്പത് ശതമാനം വരെ നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി. എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഗവൺമെന്റ് ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെട്ടിട്ട് ഇത് കുറയ്ക്കാനുള്ള ശ്രമമാണ് ഞാൻ ശ്രമിക്കുന്നത്. ഗവൺമെന്റ് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും?
അല്ല, ദയവായി നിങ്ങൾ ശബ്ദമുണ്ടാക്കാതിരിക്കുക. രണ്ട് എത്ര സ്ലൈഡ് കൂടി ഉണ്ട് എനിക്ക്? എത്ര സ്ലൈഡ് കൂടി ഉണ്ട് എനിക്ക്?
അഞ്ചു മിനിറ്റൂടെ
ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടി അദ്ദേഹത്തിന് കൊടുക്കുക. നിങ്ങൾ ദയവായിട്ട് പോകാനാവില്ല. അല്ല, ഒരല്പം
ഞാൻ മറുപടി പറയാം. എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് കേൾക്കുക.
ഏത് ഇല്ലില്ല, ഓരോരുത്തരോടും നേരത്തെ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഓരോരുത്തരും എഴുന്നേറ്റ് കോലാഹലമുണ്ടാക്കിയാൽ നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും സമയം നഷ്ടപ്പെടും. ഉള്ളൊരു ഒരു അഞ്ച് സ്ലൈഡ് കൂടി പറയാനുള്ള അവസരം ഈ ഒരു സ്ഥാപനത്തിന്റെ സി എം ഡിക്ക് കൊടുക്കാൻ കഴിയില്ല എന്നാണ് എതിർക്കുന്നതെങ്കിൽ ദയവായിട്ട് അവിടെ ഇരിക്കണം, അല്ലാതെ പറ്റില്ല. അഞ്ച് മിനിറ്റ് കൂടി എടുത്തു.
ഇവിടെ ഇവിടെ സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇത് വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഞാനും അതിനൊക്കെ പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ
ദയവായി ബഹളം ഉണ്ടാക്കാതെ ഇവിടെ സദസ്സ് ചെയ്യുക. ഈ പറഞ്ഞ അഞ്ച് മിനിറ്റ് നിങ്ങൾ വീണ്ടും എടുക്കുകയാണ്. നിങ്ങൾ വീണ്ടും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞു, കമ്മീഷൻ ഇവിടെ വന്ന് നിങ്ങളെല്ലാവരെയും കേട്ടു, നിങ്ങളെ കേട്ടിട്ട് ഹിയറിംഗ് നിർത്തുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞതാണ്. അതിനിടയിൽ അതിനിടയിൽ ഈ രീതിയിൽ ബഹളം ഉണ്ടാക്കിയാൽ നമ്മുടെ സമയം നീണ്ടുപോകും, അത്രേ ഉള്ളൂ. എന്ന് വെച്ച് ബഹളം ഉണ്ടാക്കിയത് വെച്ചുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചു വന്ന, പറയാൻ ആഗ്രഹിച്ചു വന്ന ആൾക്കാരെ കേൾക്കാതെ പോകരുത്. ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ക്ഷമയും സമയവും അഞ്ച് മിനിറ്റ് അദ്ദേഹത്തിന് കൊടുത്ത് അതിൽ മൂന്ന് മിനിറ്റായി അതിനിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുക. തടസ്സപ്പെടുത്താനാണ് വന്നതെങ്കിൽ ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ശരി, Biju continue. Biju please continue.
Sir, ഞാൻ നിർത്താം സാർ. എനിക്ക് കൂടുതൽ സംസാരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. Thank you sir.
നിങ്ങളുടെ അടുത്ത് വൈകി വന്നവരുടെ അറിവിലേക്ക് ഇവിടെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഇവിടെ വന്ന എല്ലാവരെയും കേൾക്കും, കേട്ട് കഴിഞ്ഞിട്ടേ നിർത്തൂ എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് കോലാഹലമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടെയാണ് വന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞങ്ങളിവിടെ ഇരിക്കും, ഞങ്ങളിവിടെ ഇല്ല. ഈ ഈ കോലാഹലം ഇതൊരു പൊതു തെളിവെടുപ്പാണ്. അവിടെ ഓരോരുത്തരും ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന രീതി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ വിളിക്കും, സംസാരിക്കാനുള്ളവരെ ഇവിടെ വിളിക്കും. ഇവിടെ സംസാരിക്കാനുള്ള ഓരോരുത്തരെ വിളിക്കും, സെക്രട്ടറി വിളിക്കും. അങ്ങനെ വിളിക്കുന്നവർ വന്നു സംസാരിക്കുക. അല്ല, പറഞ്ഞ മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരത്തുള്ള ആളുകൾ ഇത് ആദ്യമായിട്ടല്ല ഹിയറിങ്ങിന് വരുന്നത്. പക്ഷെ ഈ രീതിയിൽ ഓരോരുത്തരും ഓരോരുത്തരും സ്വയം ബഹളം വയ്ക്കാൻ തുടങ്ങിയാൽ നമുക്കാരെയും കേൾക്കാനാവില്ല. ഞാൻ കെ എസ് ഇ ബിയുടെ പ്രസന്റേഷൻ ഇനിയുണ്ടോ? ഓക്കെ, നിങ്ങൾ വന്ന് പ്രസന്റ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അദ്ദേഹം പതിനഞ്ച് മിനിറ്റ് എടുത്തതുകൊണ്ട് നിങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കും.